യുവനടിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് congress അധ്യക്ഷനും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചു. ദേശീയ നേതൃത്വത്തിന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണിത്. ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുതിർന്ന congress നേതാക്കളും. യുവനടി തന്റെ അടുത്ത സുഹൃത്താണെന്നും അവർ പരാതി പറഞ്ഞത് തനിക്കെതിരെയാണെന്ന് കരുതുന്നില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. അതേസമയം ഗർഭഛിദ്രം സംബന്ധിച്ച ആരോപണങ്ങളിൽ ആരും പരാതി നൽകിയിട്ടില്ലെന്നും പരാതി ഉയർന്നാൽ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. പുറത്തുവന്ന ശബ്ദ സന്ദേശം രാഹുലിന്റേതല്ലേ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി പറഞ്ഞിട്ടില്ല. രാജ്യത്തെ നിയമ സംവിധാനത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായി ഒരു കാര്യവും താൻ ചെയ്തിട്ടില്ല. പരാതി ആർക്കും കൊടുക്കാം, പരാതി ശമിപ്പിക്കാനും പറ്റും. രാജ്യത്ത് കോടതിയും നീതിന്യായ സംവിധാനങ്ങളുമുണ്ട്. ഗർഭഛിദ്രം സംബന്ധിച്ച പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഗർഭഛിദ്രം സംബന്ധിച്ച പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചെന്ന് ആരെങ്കിലും പരാതി കൊടുക്കട്ടെ, അപ്പോൾ നിയമപരമായി നേരിടാമെന്നും രാഹുൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പാർട്ടിക്കുള്ളിൽ നിന്ന് ലഭിച്ച പരാതികളായതിനാൽ സംഭവത്തിൽ അന്വേഷണം നടത്താൻ AICC general secretary Deepa Das Munshi സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാഹുലിനെതിരെ കടുത്ത നടപടിയുമായി ഹൈക്കമാൻഡും രംഗത്തുണ്ട്. അതിനിടെ congress കോൺക്ലേവിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നേരത്തെ നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം ഒഴിവാക്കി. രാവിലെ 10 മണിക്ക് തീരുമാനിച്ചിരുന്ന വാർത്താ സമ്മേളനം ആരോഗ്യപരമായ കാരണങ്ങൾ ഒഴിവാക്കുന്നു എന്നാണ് വിശദീകരണം. രാഹുലിനെതിരെ യൂത്ത് congress ഇന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. പെണ്ണുപിടിയനാണെന്ന ആരോപണം നിരന്തരം ഉയർന്നുവെന്നും രാഹുൽ മറുപടി നൽകുകയും വസ്തുതയുണ്ടെങ്കിൽ മാറി നിൽക്കുകയും വേണമെന്നാണ് വനിതാ നേതാവ് ആവശ്യപ്പെട്ടത്. രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ചിരിച്ചു തള്ളാൻ കഴിയില്ലെന്നും പെണ്ണുപിടിയനാണ് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനെന്ന ആരോപണം അപമാനമാണെന്നും അവർ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം യുവ നേതാവിന്റെയും പാർട്ടിയുടെയും പേര് നടി വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ വിഷയത്തിൽ പരസ്യ പ്രതികരണം ഇപ്പോൾ വേണ്ടെന്ന നിലപാടിലാണ് നേതൃത്വം. എന്നാൽ ഇടതു സംഘടനകൾ ഉൾപ്പെടെ വിഷയം രാഷ്ട്രീയ ആയുധമാക്കുന്നതും congress ഇന് തലവേദനയാണ്. പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും സംശയം നീളുന്നത് ഒരാളിലേക്കാണെന്നതും പേരെടുത്ത് പറഞ്ഞ് സമൂഹ മാധ്യമത്തിൽ എഴുത്തുകാരി ഹണി ഭാസ്കരൻ ഉൾപ്പെടെയുള്ളവർ പങ്കുവച്ച കുറിപ്പുകളും നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. എന്നാൽ നടിയുടെ ആരോപണത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് ബിജെപിയുടെ പ്രതിഷേധവും നടന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ മാർച്ച് നടത്തുകയായിരുന്നു. പ്രതിഷേധക്കാർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോലീസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് നീക്കി. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പ്രവർത്തകർ പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിവാദത്തിൽ ആരോപണ വിധേയനായ വ്യക്തിയെന്ന് ബിജെപി ആരോപിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്ന് ബിജെപി ജില്ലാ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എംഎൽഎ ജില്ലയിൽ തിരിച്ചെത്തുമ്പോൾ അദ്ദേഹത്തെ തടയുമെന്നും പ്രതിഷേധക്കാർ വ്യക്തമാക്കി. രാഷ്ട്രീയപരമായി ഈ വിവാദത്തെ ഏറ്റെടുക്കാനാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ തീരുമാനം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കർ. രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന പേരിൽ പങ്കുവച്ച കുറിപ്പിൽ രാഹുൽ ഒരു രാഷ്ട്രീയ മാലിന്യമാണെന്നും രാഹുലിനോട് ഇടപഴകിയിട്ടുള്ള പാർട്ടിയിലെ സ്ത്രീകളെ ഓർത്ത് ഭയവും സഹതാപവും തോന്നുന്നുവെന്നും ഹണി ഭാസ്കർ പറയുന്നു.
ശ്രീലങ്കൻ യാത്രക്കിടെ രാഹുൽ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്നും എന്നാൽ സുഹൃത്തുക്കളോട് അത് മറ്റൊരു തരത്തിലാണ് രാഹുൽ പറഞ്ഞതെന്നും പോസ്റ്റിലുണ്ട്. രാഹുലിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പോസ്റ്റിൽ രാഹുലിനെ വ്യക്തിപരമായി അറിയില്ലെന്നും ജൂൺ മാസം താൻ നടത്തിയ ശ്രീലങ്കൻ യാത്രക്കിടെ വിശേഷങ്ങൾ ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇൻസ്റ്റഗ്രാം സന്ദേശം അയച്ചതായും ഹണി ഭാസ്കർ പറയുന്നുണ്ട്. ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ച് ശ്രീലങ്കയിൽ പോകാൻ പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തുടക്കം. രാവിലെ നോക്കിയപ്പോഴും മെസ്സേജുകളുടെ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ ഉദ്ദേശം ഇല്ല എന്ന് മനസ്സിലായപ്പോൾ പ്രോത്സാഹിപ്പിച്ചില്ലെന്നും മറുപടി നൽകാത്തതിനാൽ ആ ചാറ്റ് അവിടെ അവസാനിപ്പിച്ചുവെന്നും ഹണി പറയുന്നു. രാഹുലിന്റെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കെ അന്നത്തെ തന്റെ ധാരണ തെറ്റിയില്ലെന്ന് തനിക്ക് ബോധ്യം വന്നെന്നും ഹണി പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്നാൽ തന്നോട് നടത്തിയ സംഭാഷണത്തിന്റെ അറിയാ കഥകൾ യൂത്ത് കോൺഗ്രസിലെ രാഹുലിന്റെയും തന്റെ സുഹൃത്തുക്കളിൽ നിന്നും അറിയാൻ ഇടയായെന്നും ഹണി പറയുന്നു. രാഹുൽ സുഹൃത്തുക്കളോട് പറഞ്ഞത് താൻ അങ്ങോട്ട് വന്ന് ചാറ്റ് ചെയ്തു എന്നാണെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. രാഹുൽ പറഞ്ഞതും വിശ്വസിച്ച് മറ്റൊരു congress പ്രവർത്തകൻ തന്റെ ഒരു സുഹൃത്തിനോട് ഈ കാര്യം പറഞ്ഞുവെന്നും ആ വ്യക്തി തക്കതായ മറുപടി നൽകിയതായും പോസ്റ്റിലുണ്ട്. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ പെർവെർട്ടുകൾക്ക് ഇടയിൽ മോശമായി ചിത്രീകരിച്ച് ആളാകുന്ന സൈക്കോയെ ജനം അറിയേണ്ടതുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്.